Hi friends, B R cooking and ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പപ്പടം മസാല തോരൻ എന്നാണ് ഞാനതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും പരിചയമാവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ പപ്പടത്തിൻ്റെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഒരു വെറൈറ്റി ഇഷ്ടമാവണതല്ലേ. അപ്പോൾ അതും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് ആവശ്യമായിട്ട് നമുക്ക് പപ്പടം തന്നെയാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് പപ്പടം എടുത്ത് അത് ചെറുതാക്കി നുറുക്കിയെടുക്കുക നമ്മൾ. ഇതിപ്പോൾ ഞാൻ കത്രിക വെച്ചിട്ട് നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നീളത്തിലോ ചതുരത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പടമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി അത് വറുത്തെടുക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലിട്ട് വറുത്തെടുക്കാം. പിന്നെ ചെറുതായി കൊണ്ട് നമുക്ക് അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ അങ്ങനെ നീളത്തിലിങ്ങനെ കിടക്കണ കാണുമ്പോൾ. ഇതൊക്കെ വറുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം വല്ലാണ്ട് കൂട്ടി വെക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ അങ്ങനെ പപ്പടം ഉണ്ടായിരുന്നത് എല്ലാം വറുത്ത് കോരി മാറ്റി വെച്ച് അതിന് ശേഷം നമ്മൾ അത് ഇനിയിപ്പോൾ മസാലയാക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ചെയ്യണത്. വെളിച്ചെണ്ണയിൽ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ടേസ്റ്റ് ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു സവാള അരിഞ്ഞത്, അതിപ്പോൾ ഒരു സവാള രണ്ട് സവാള എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് സ്മെല്ലും ടേസ്റ്റ് കുറച്ചും കൂടി കൂടും കേട്ടോ. നമ്മൾ പിന്നെ ഈസി ആയിട്ട് വേഗം ചെയ്യാമെന്ന് വെക്കുമ്പോൾ സവാളയാണല്ലോ അരിയാനൊക്കെ എളുപ്പം. ഞാനിപ്പോൾ ഒരു സവാള കനം കുറച്ചരിഞ്ഞിട്ട് അതും വറുത്തെടുത്ത് അതിനുശേഷം അതിലേക്ക് വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അത് ഉണ്ടമുളകാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഈ വറ്റൽമുളക് പിന്നെ എരിവില്ലാത്തതായാലും പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ കുറച്ച് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കണത്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ എരിവുണ്ടാവില്ലല്ലോ. അപ്പോൾ എരിവ് വേണ്ടാത്തവർക്ക് ആണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കണമെന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ എണ്ണയിൽ തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം അതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് പെട്ടെന്ന് മൂത്ത് കിട്ടുമല്ലോ. അതിലേക്ക് പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ച പപ്പടം വറുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. തീ ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മസാല കരിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഇതിന് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല.
പപ്പടത്തിന് ഓൾറെഡി ഉപ്പുള്ളതല്ലേ. പിന്നെ നമ്മൾ ഈ സവാളയും ഒക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയ മധുരവും ഉപ്പും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ആണല്ലോ. നമുക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലോ അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊന്ന് ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഓരോ റെസിപ്പികളാണ് ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇതിങ്ങനെ വറുത്ത് ആ ഒരു മസാല ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കേട്ടോ. വെറുതെ ഇങ്ങനെ എടുത്ത് തിന്നാൻ തോന്നും. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വറുത്ത് വെച്ചിരിക്കണ കണ്ടു കഴിഞ്ഞിട്ട് ആളെടുത്ത് ഇങ്ങനെ വെറുതെ എടുത്ത് തിന്നുമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് അതിൽ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറുത്ത് ഇട്ടേക്കണ കാരണം ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അതിൻ്റെ ആ ഒരു ചെറിയ മധുരവും എരിവും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഓരോ ദിവസവും എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാം. ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ജോലി സ്ഥലത്തൊരു സ്റ്റാർ ആവാട്ടോ. പിന്നെ അതിലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാനും ഈസി അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിലൊക്കെ ചേർക്കണ മുളകിൻ്റെ അളവൊക്കെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. എരിവ് നന്നായിട്ട് വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ചും കൂടിയൊക്കെ ചേർത്തിട്ടൊക്കെ മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെന്നും ഒരേപോലെ പപ്പടമൊക്കെ വറുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല. അപ്പോൾ ഒരു വെറൈറ്റിയൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.